പിതാവിനെക്കുറിച്ച് എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുള്ളൊരു കാര്യമാണ്, ശ്രവിക്കാൻ സന്നദ്ധതയുള്ള ഒരു പിതാവ്. എത്ര സമയം വേണമെങ്കിലും ജനങ്ങളെ ശ്രവിക്കാനും അവരോടൊപ്പമായിരിക്കാനും സംലഭ്യനായിരിക്കാനുമൊക്കെ ശ്രദ്ധയുള്ള ഒരാൾ എന്ന്. പിതാവിൻ്റെ അജപാലന ശുശ്രൂഷയുടെ ആരംഭം മുതൽ തന്നെ മിക്കവാറും എല്ലാ ദിവസവും കുടുംബങ്ങളെ സന്ദർശിക്കുന്നു, രോഗികളെ സന്ദർശിക്കുന്നു. അതിനൊക്കെ പിതാവ് സമയം കണ്ടെത്തിയിരുന്നു, അങ്ങനെ ഒരു നിഷ്ഠ പുലർത്തിയിരുന്നു. മെത്രാപ്പൊലിത്തയായതിനു ശേഷം ഞായറാഴ്ചകളിൽ സന്ദർശനങ്ങൾ, ഇടവക സന്ദർശനങ്ങൾ, ജനങ്ങളോടൊപ്പമായിരിക്കാൻ ഒരാഗ്രഹം എപ്പോഴും പിതാവ് പുലർത്തിയിരുന്നു. അപ്പം ഇത്തരം ഒരു അജപാലന ശൈലി സ്വീകരിക്കാനുള്ള ഒരു കാരണം എന്താണ്?
കേൾക്കുക എന്നുള്ളത് മനുഷ്യൻ്റെ ഒരു അവകാശമാണ്, അതുപോലെ തന്നെ ഒരു പിന്നെ ചുമതലയുമാണെന്ന് ഞാൻ കരുതുന്നു. നമുക്ക് രണ്ട് ചെവികൾ തന്നിട്ടുണ്ടല്ലോ, അത് കേൾക്കാൻ വേണ്ടിയുള്ളതാണല്ലോ. ഇരു സൈഡിലേക്കും ഇരുവശങ്ങളിൽ നിന്നും നമുക്ക് കേൾക്കാൻ സാധിക്കും. പിന്നെ അത് ഞാൻ ചെറുപ്പം മുതൽ തന്നെ മറ്റുള്ളവർ പറയുന്നത് കേൾക്കുക എന്നുള്ളത് എനിക്കൊരു സന്തോഷമായിരുന്നു. പിന്നെ ഇരുന്ന് കേൾക്കുന്ന ഒരു ശീലം ചെറുപ്പത്തിൽ തന്നെ, വീട്ടിലായിരുന്നപ്പോൾ തന്നെ അങ്ങനെ ഒരു ശീലം എനിക്കുണ്ടായിരുന്നു, കേൾക്കുക, മറ്റുള്ളവരെ കേൾക്കുക. പിന്നീട് വന്നപ്പോഴേക്കും ഇപ്പം വൈദികനായി. എനിക്ക് വൈദിക ശുശ്രൂഷയിലെ ആളുകളോടൊപ്പം ആയിരിക്കുക എന്നുള്ളത് എനിക്ക് ഞാനിങ്ങനെ പിന്നെ പ്രത്യേകിച്ച് ഹേമം ചെലുത്തി ഉണ്ടാക്കിയെടുത്ത ഒരു സ്വഭാവമല്ല, അതെൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ഒന്നാണ്. ഉള്ളിൽ നിന്നുള്ള ഒരാഗ്രഹം ജനങ്ങളോടുകൂടി ആയിരിക്കുക, അവരുടെ ആ പിന്നെ കാരണം അവർക്ക് വേണ്ടിയാണല്ലോ ഒരു പുരോഹിതൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്, ജനങ്ങൾക്ക് വേണ്ടിയാണ്. അപ്പം ജനങ്ങൾക്ക് വേണ്ടി ഉള്ള ശുശ്രൂഷയാണെങ്കിൽ അവരുടെ ഇടയിലായിരിക്കുക എന്നുള്ളത് നമുക്ക് ലോജിക്കലായിട്ട് ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. അവരുടെ കൂടെ അല്ലെങ്കിൽ പിന്നെ അവർക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ടില്ല അർത്ഥമൊന്നുമില്ലല്ലോ. അപ്പം ജനങ്ങളെ മധ്യ മാത്രമല്ല, ഈശോയുടെ തന്നെ ഞാൻ ജീവിതം അങ്ങനെയായിരുന്നു. നമുക്ക് എപ്പോഴും ഇൻസ്പിറേഷൻ അതാണ്, ഈശോയാണ്. ഈശോ തൻ്റെ സ്വന്തക്കാരുടെ അടുക്കിലേക്ക് വന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഈശോ എപ്പോഴും ജനങ്ങളുടെ കൂടെയായിരുന്നു. തൻ്റെ പരസ്യ ജീവിതകാലത്ത് ഈശോ എപ്പോഴും ജനങ്ങളുടെ കൂടെയായിരുന്നു. അവരെ പഠിപ്പിക്കുന്നു, അവർക്ക് ആശ്വാസം പകരുന്നു, അവർക്ക് സൗഖ്യം പകരുന്നു, അവരെ ഉപദേശിക്കുന്നു, അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുന്നു. അപ്പം അവരുടെ കൂടെ ആയിരിക്കുന്നു, അവരുടെ കൂടെ യാത്ര ചെയ്യുന്നവർ ഈശോ. മാത്രമല്ല, ഈശോയുടെ ആ യാത്രയിൽ ഈശോ യാതൊരു വിവേചനവും പുലർത്തിയിരുന്നില്ല. യഹൂദരുടെ ഇടയിൽ ഒത്തിരി വിവേചനം ഉണ്ടായിരുന്നു, പക്ഷേ ആ വിവേചനത്തിൽ നിന്നും ഈശോ അടിമപ്പെട്ടില്ല. ഈശോ എല്ലാവരുമായിട്ട് ഇടപെട്ടു.
പിന്നെ സമ്പർക്കം പുലർത്താൻ യഹൂദ നിയമം നിഷേധിച്ചിരുന്നവരുമായിട്ടും ഈശോ സമ്പർക്കം പുലർത്തി. പുറജാതികളോട് ഈശോ സംസാരിക്കുന്നു, കുഷ്ഠരോഗികളോട് ഈശോ സംസാരിക്കുന്നു, അവരെ സ്വന്തം അനുയായികളെപ്പോലെ അവരെ ഈശോ കാണുന്നു. അപ്പം നമുക്കെപ്പോഴും ഒരു പുരോഹിതനെ സംബന്ധിച്ചിടത്തോളം ഈശോയുടെ പൗരത്വത്തിലുള്ള പങ്കാളിത്തമാണല്ലോ. അതുകൊണ്ട് ഈശോയുടെ ആ സ്വഭാവം അത് നമുക്ക് ഒരു പുരോഹിതന് തീർച്ചയായിട്ടും ഉണ്ടാകണം. ആ രീതിയിലാണ് ഞാൻ എൻ്റെ ആദ്യ ഭരണ ശുശ്രൂഷയിൽ ആദ്യം മുതൽ തന്നെ ആ ഒരു രീതി പിന്നെ എനിക്കുണ്ടായിരുന്നു. അതിലാണ് എനിക്ക് സന്തോഷമുണ്ടായിരുന്നു. ജനങ്ങളോടൊപ്പമായിരിക്കുകയും അവരെ കേൾക്കുകയും അവർക്ക് ആശ്വാസം പകരുകയും അല്ലെങ്കിൽ അവരെ പഠിപ്പിക്കുന്ന കാര്യത്തിൽ ഒത്തിരി ആളുകൾ ഒത്തിരി അജ്ഞതയുണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. പല കാര്യങ്ങളെക്കുറിച്ചൊരു അജ്ഞതയുണ്ട് മനുഷ്യന്. അത് സഭയെക്കുറിച്ചായാലും ആരാധനക്രമത്തെക്കുറിച്ചായാലും ഞാൻ പൊതുവായ ചില കാര്യങ്ങളെ, ധാർമ്മിക കാര്യങ്ങളെക്കുറിച്ചായാലും ഒക്കെ ആളുകൾക്ക് ഒത്തിരി അജ്ഞതയുണ്ട്. അപ്പോൾ നിങ്ങൾ പോയി പഠിപ്പിക്കുക എന്ന് ഈശോ പറഞ്ഞപ്പോൾ ആളുകളുടെ അജ്ഞത നീക്കുക എന്നുള്ള അർത്ഥമുണ്ടല്ലോ. അതുകൊണ്ട് അതൊരു പുരോഹിതനെ സംബന്ധിച്ചിടത്തോളം ആ ധർമ്മം, ഈശോയുടെ ആ പ്രബോധന ധർമ്മം, അതൊരു പ്രവാചക ദൗത്യത്തിൻ്റെ ഭാഗമാണ്, സഭയ്ക്ക് നൽകപ്പെട്ടിരിക്കുന്ന പ്രവാചക ദൗത്യത്തിൻ്റെ ഭാഗമാണ്. അപ്പം ആ രീതിയിലാണ് അത് ഒരു പുരോഹിതൻ്റെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്തൊരു കാര്യമെന്ന നിലയിലാണ് ഞാൻ ഇതിനെ കാണുക, ആ തരത്തിൽ ബന്ധപ്പെടുകയും ചെയ്തിട്ടുണ്ട്.
ഇത് കേട്ടപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഫ്രാൻസിസ് പാപ്പ പറഞ്ഞതുപോലെ the shepherd should smell of the sheep എന്നാണ്. ആടുകളുടെ മണമുള്ള ഇടയൻ. അപ്പം അതായിരുന്നു പിതാവിൻ്റെ ഒരു താല്പര്യവും ജാഗ്രതയും പണ്ട് മുതൽക്കേ എന്ന് മനസ്സിലാകുകയാണ്.